അങ്ങനെ പോത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകി കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ കുക്ക് ചെയ്യുന്നതിൻ്റെ മേലത്തെ വ്യൂ കേട്ടോ. നമ്മളിവിടെ ബാർബിക്യൂ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളെ സ്റ്റോറേജ്.
വെട്ടിട്ടുണ്ടെങ്കിൽ അയ്യോ, കുറച്ച് മുന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ നോക്കാം. ആദ്യം വെട്ടില്ല. നമ്മളാ റൂമിലൊക്കെ കഴിഞ്ഞില്ല.
അയ്യോ, ആഹാ, മുറിച്ചോ. ഓയ്, എന്താണ്ടതോ പ്രശ്നം? ഇത് നമ്മളെ ഷെഫിൻ്റെ ടെക്നിക്കാണ് കേട്ടോ പറഞ്ഞത്. ഇഞ്ചി വെളുത്തുള്ളി ഇത് നമ്മൾ ചതക്കാനുള്ള പരിപാടിയാണ്. അത് ഇഞ്ചി പേസ്റ്റ് റെഡി റെഡി ബുംപാങ്.
ഗൈസ്, നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്യലാണ് കേട്ടോ പരിപാടി. നമ്മൾ ആദ്യം എന്താ വെക്കുക, വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മളെ ബീഫ് ഇതിലേക്ക് ഇടുക. വെട്ടിവെച്ച തക്കാളി തക്കാളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ പച്ചമുളക്, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ, ഒന്നിച്ചിടുക. പിന്നെ അതിന് ശേഷം വെട്ടി വെച്ച നമ്മളെ ഉള്ളി കംപ്ലീറ്റ് ആയിട്ട്. മുന്നേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എന്താക്കുക, നമ്മളെ കൈ ആണെങ്കിൽ കയ്യിലേക്കൊന്ന് ആക്കിയിട്ട് ഒന്ന് മസാജ് ചെയ്തോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി സ്പൈസസ് വരും, അപ്പോൾ അല്ലെങ്കിൽ നീറൽ നീറി നീറി പണ്ടാരടങ്ങും. ഇത് ഈസ്റ്റേണിൻ്റെ ബീഫ് മസാലയാണ് കേട്ടോ. പിന്നെ നമ്മൾ അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക്, രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി.
കാശ്മീരി
എരിവുള്ളവർക്ക് മറ്റേത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഉപ്പ് ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാഗ്നേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ. യല്ല കൊയ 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 കൊയ. ഇനി ഫുള്ളായിട്ട് ഞങ്ങൾ കുഴക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാല ഇങ്ങനെ കുഴക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കും അത് നല്ലോണം.
പരസ്യം പോവും.
അങ്ങനെ ഈസ്റ്റേൺ ഈസ്റ്റേണിൻ്റെ ബീഫ് മസാല ഇട്ടിട്ടാ. ഇനി ഞങ്ങൾ കൊയ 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 കൊയ. ആഹാ ചെതറും
രതീഷ് എങ്ങനെയുണ്ട്?
പൊളി പൊളി. ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ അത് അടിക്കാൻ പോണത്. ഇപ്പം ഏകദേശം നമ്മളിപ്പം മാഗ്നേറ്റ് ചെയ്ത് എല്ലാം നല്ല സൈസായി പിടിച്ചിട്ടുണ്ട് മസാലയൊക്കെ. ഇനി ഒരു ആറ് ഏഴ് അടി അടിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. എന്താടോ
കയ്യില്ലേ?
ഓ അപ്പോൾ ഫുള്ള് ഞങ്ങളിതിലേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. Set one two three. അയ്യോ ഞങ്ങൾ കറണ്ട് അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഓക്കെ, ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ കയറ്റാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്.
നമ്മളെ അൽ കുക്ക് വൽ തക്ക് നമ്മളെ ശുങ്കുവാണ് ഇവിടെ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്കൊരു സുഖം കണ്ടത് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താക്കുന്നുണ്ട്, ശുങ്കുടു. ആഹാ, രാവിൻ്റെ തുമ്പിലെ രാപ്പാടി ഓരോ ഇതളായിട്ട് ഇങ്ങനെ വായിലിട്ടോ കാണിക്കടാ. ആ ആ ആ അങ്ങനെയാണ് മുങ്ങല്ലേ സൈത്താനെ, ഇങ്ങനെ ഇട് വായിൽ.
അടുത്ത ശരിയാക്കാം.
ആ
ഇടുവോ?
ഓ
മോശല്ലേ?
ആശം പൊന്തുന്നില്ലല്ലോ, പൊന്താനുള്ള ഉദ്ദേശല്ലേ? ഫ്ലൈറ്റോ നോക്ക്. ഗൈസ്, ചെറിയൊരു പണി കിട്ടി. ഇവിടെ നമ്മൾ അടച്ചതേ കറക്റ്റായിട്ടില്ല, സാധനം പൊന്താനൊരു ഇടങ്ങാറുണ്ട്. അപ്പോൾ നമ്മളിതൊന്നും കൂടി ഒന്ന് തുറന്നിട്ട് അടക്കാനുള്ള പരിപാടിയാണ്. ഓയ്. അങ്ങനെ ഗൈസ്, നമ്മൾ അടുത്ത നെയ്ച്ചോറിനുള്ള ഒരു അഞ്ച് ലിറ്ററിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എന്താക്കാം, അടുപ്പ് ചൂടാക്കാം. ഒരു ഫ്ലെയിം ഇപ്പോൾ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂട് വെള്ളം, പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ഒമ്പിഷൻ നെയ്യാണ് കേട്ടോ എടുത്തത്.
ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ സാധനം അതിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഉള്ളിടാം. ഒരു അര അരക്കഷ്ണം ഉള്ളി മതി കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സോക്ക് ചെയ്ത് വെച്ച അരിയാണ് കേട്ടോ ഇടാൻ പോണ. വറുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇത് നമുക്ക് എന്താക്കുക, ഒന്ന് ആ വെള്ളമൊക്കെ പറ്റുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം എന്തായിട്ടുണ്ട്, വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാക്കി വെച്ച ചൂടുവെള്ളം ഒഴിക്കാം. ഓക്കെ, ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒരു ഗ്ലാസ് അരിക്കെടുത്തത്. ഇനി നമ്മൾ എന്താക്കുക, ഫ്ലെയിം കുറക്കുക. ഒരു അഞ്ഞൂറിലിട്ടാൽ മതി ഇപ്പോൾ. ഇനി നമുക്ക് എന്താക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇനി അതുമായിട്ടുണ്ട്. ഇത് നല്ലൊന്ന് ഇതൊക്കെ ആക്കി ഒന്ന് ഉപ്പൊക്കെ ഒന്ന് സൈ സെറ്റായി ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ നല്ലോണം മൂടി വെക്കുക. അതിന് കിടന്ന് തിളച്ചോളും. ഇത് ഈ അരി ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താക്കുക, ഒരു ചെറിയൊരു പീസ് ചെറുനാരങ്ങൻ്റെ ഒരു നീരിതിൽ ഒന്നിങ്ങനെ കുറച്ച് ശകലം ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ ഓരോ അരിയും വിട്ട് വിട്ട് നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് ഇതിൻ്റെ ഗ്യാസൊക്കെ പോയിട്ടുണ്ട്, എയറൊക്കെ പോയി. ആഹാ, ബീഫിൻ്റെ കോലം കണ്ട മക്കളാ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെന്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു പീസ് നമുക്ക് അടിച്ചു നോക്കാം. ഇനി ഉപ്പും കുരുമുളകൊക്കെ ഉണ്ടോന്നേ ഒന്നും കൂടി ഒന്ന് നോക്കാം.
നെയ്ച്ചോറ് ഇടയ്ക്ക് എന്താ നമ്മൾ അങ്ങനെ പൊന്തി വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് ഞാൻ നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇത് ടൈറ്റ് തന്നെ ആക്കാം. നെയ്ച്ചോറ് ഏകദേശം എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി തുടങ്ങിട്ടാ. ഇപ്പോൾ ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മണിമണി പോലത്തെ മുത്ത് പോലത്തെ നെയ്ച്ചോറ്. അപ്പോൾ ഇത് വെന്ത് നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താക്കാം, മാറ്റി വെക്കാം കേട്ടോ. ആഹാ അന്തസ്.
നാല് ദിവസം ബ്രേക്ക്
ഇതൊക്കെ രണ്ട് നേരപ്പം തന്നെ പോവും. കറി കറി കറിയൊക്കെ തീരാണെന്ന് അറിയില്ല.
വിളമ്പാണ് കേട്ടോ ഗൈസ്. ഇന്ന് മുണുങ്ങണൊന്നും എടുക്കാലോ.